എന്തുകൊണ്ടാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് ഇങ്ങനെയൊരു പ്രതിഷേധ സമരം നടത്തേണ്ടി വന്നത് എന്നുള്ളത് വളരെ കൃത്യമായി തന്നെ അധ്യക്ഷൻ സൂചിപ്പിക്കുകയുണ്ടായി. നമുക്കറിയാം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം കുറെ വർഷങ്ങളായി ആരോഗ്യരംഗത്ത് നല്ല രീതിയിലുള്ള ചികിത്സാ സംവിധാനങ്ങളുമൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ഒരു സംസ്ഥാനമാണ് Keralam. ഇന്ത്യയിലെ തന്നെ നമ്പർ 1 എന്നൊക്കെ അവകാശപ്പെടാമെങ്കിലും ഇന്നത്തെ കേരളത്തിന്റെ ആരോഗ്യ സ്ഥിതിയെക്കുറിച്ച്, ആരോഗ്യരംഗത്തെക്കുറിച്ച്, കേരളത്തിലെ മെഡിക്കൽ കോളേജുകളെക്കുറിച്ച്, കേരളത്തിലെ താലൂക്ക് ആശുപത്രികളെക്കുറിച്ച്, ജില്ലാ ആശുപത്രികളെക്കുറിച്ച്, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെക്കുറിച്ചൊക്കെ തന്നെ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ വളരെ ശോചനീയമായ ഒരവസ്ഥയാണ് അവിടെയൊക്കെ നിലനിൽക്കുന്നത്. നമ്മുടെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിന്റെ കാര്യം തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇതിനു മുൻപ് പലതവണ മെഡിക്കൽ കോളേജിലെ ഇത്തരം കാര്യങ്ങൾ പുനഃപരിശോധിക്കണമെന്നും അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്നും അവിടെ രോഗികൾക്ക് മതിയായ ചികിത്സ ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് Social Democratic Party of India പ്രതിഷേധ സമരങ്ങൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് നടത്തിയിട്ടുണ്ട്. ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ തന്നെ സമരങ്ങൾ നിരവധി നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ ആ സമയത്ത് അതിന്റെ ആ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി എന്തെങ്കിലും ചെറിയ മിനുക്ക് പണികൾ ചെയ്യുക എന്നല്ലാതെ ശാശ്വതമായ ഒരു പരിഹാരം ഈ ആരോഗ്യരംഗത്ത് ആരോഗ്യ മേഖലയെ പരിഷ്കരിക്കുന്നതിനും സാധാരണക്കാരായ ജനങ്ങൾ ആശ്രയിക്കുന്ന ഈ ആരോഗ്യ മേഖലയെ സുസ്ഥിരപ്പെടുത്തുന്നതിനും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു സ്ഥിതിവിശേഷം. നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയെ കുറിച്ചാണ്, കേരളത്തിന്റെ ആരോഗ്യ രംഗത്തെക്കുറിച്ചാണ്. ആരോഗ്യമന്ത്രിയുടെ യോഗ്യതയെക്കുറിച്ച് നമ്മളത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു നാടൻ പഴഞ്ചൊല്ലുകളുണ്ട്, ആട്ടാൻ നിൽക്കുന്നവനെ പിടിച്ച് പൂട്ടാനാക്കി കഴിഞ്ഞാൽ ഇതിലപ്പുറവും നമ്മൾ പ്രതീക്ഷിക്കേണ്ടി വരുമെന്നുള്ളതാണ്. കാരണം ഇവിടെ ജനങ്ങളുടെ മുന്നിൽ കളവ് പ്രചരിപ്പിച്ചുകൊണ്ടുള്ള മാധ്യമ പ്രചരണങ്ങൾ നടത്തിയിരുന്ന ഒരാളെ പിടിച്ച് ആരോഗ്യമന്ത്രിയാക്കി മാറ്റിക്കഴിഞ്ഞാൽ അവർക്ക് ചെയ്യാനുള്ള ഒരേ കാര്യമാണ്, അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, മുഖ്യമന്ത്രിയെ വാഴ്ത്തിപ്പാടുക. അങ്ങനെ വാഴ്ത്തിപ്പാടിക്കൊണ്ട് തന്റെ മന്ത്രിസ്ഥാനം നിലനിർത്തുക. കേരളത്തിലെ ആരോഗ്യരംഗം എങ്ങനെ താറുമാറായി കഴിഞ്ഞാലും തനിക്ക് യാതൊരു പ്രശ്നവുമില്ല, മുഖ്യനും യാതൊരു പ്രശ്നവുമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സമരം കൊണ്ട് Social Democratic Party of India ആവശ്യപ്പെടുന്നത്, ഇത്തരം കഴിവുകെട്ട ഒരു അർഹതയുമില്ലാത്ത യോഗ്യതയുമില്ലാത്ത മന്ത്രി വീണ ജോർജിനെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണമെന്നാണ് Social Democratic Party of India ആവശ്യപ്പെടുന്നത്. ഇത് കേവലം ഒരു ആവശ്യമല്ല. കാരണം തൃശൂർ മെഡിക്കൽ കോളേജിൽ നമുക്കറിയാം, നിങ്ങൾ തൃശൂർ മെഡിക്കൽ കോളേജിലേക്കൊന്ന് പോയി കഴിഞ്ഞാൽ തൃശൂർ ജില്ലയിലെയും മലപ്പുറം ജില്ലയിലെയും പാലക്കാട് ജില്ലയിലെയും സാധാരണക്കാരായ ജനങ്ങൾ ആശ്രയിക്കുന്ന ഒരു ആയിരക്കണക്കിന് ആളുകൾ ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുന്ന ഒരു ആരോഗ്യ കേന്ദ്രമാണ് തൃശൂർ മെഡിക്കൽ കോളേജ്. തൃശൂർ മെഡിക്കൽ കോളേജിൽ പോയി കഴിഞ്ഞാൽ അവിടെ ആവശ്യത്തിന് ഡോക്ടർമാരില്ല. ഉള്ള ഡോക്ടർമാർ തന്നെ അവരുടെ സൗകര്യത്തിന് പരിശോധിക്കുന്ന രീതിയാണ് നമുക്ക് അവിടെ കാണാൻ സാധിക്കുക. ഡോക്ടർ മരുന്നിന് കുറിപ്പടി എഴുതി കഴിഞ്ഞാൽ അവിടുത്തെ മെഡിക്കൽ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ അവിടെ മരുന്നുകളില്ല. അവിടെ ജനങ്ങൾ അവിടെ അടുത്തുള്ള മെഡിക്കൽ ഷോപ്പിലേക്ക് പോയി സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങൾ അവരുടെ ചികിത്സ ഗവൺമെന്റിന്റെ ബാധ്യതയാണ്. നമ്മൾ കൃത്യമായ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടുത്തെ മെഡിക്കൽ കോളേജുകളുടെയും ജില്ലാ ആശുപത്രികളുടെയും അതുപോലെ തന്നെ സർക്കാർ ആശുപത്രികളുടെയും ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം സ്ഥാപനങ്ങൾ നിലകൊള്ളുന്നത്. പക്ഷേ പലപ്പോഴും നമുക്ക് അനുഭവപ്പെടുന്നത്, നമ്മൾ ആശുപത്രികളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അനുഭവപ്പെടുന്നത് ഇതാരുടെയോ ഔദാര്യം പറ്റുന്നതിന് വേണ്ടി നമ്മൾ അവിടെ പോയി ക്യൂ നിൽക്കേണ്ട ഒരു ഗതികേടാണ് കേരള ജനതയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഇവിടെ സൂചിപ്പിച്ചു, മന്ത്രിമാരുൾപ്പെടെയുള്ള ആളുകൾ സജി ചെറിയാൻ തന്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി മെഡിക്കൽ കോളേജിൽ നിന്ന് ഇറങ്ങിയോടി സ്വകാര്യ ആശുപത്രിയിൽ എത്രയും പെട്ടെന്ന് എത്തിപ്പെട്ടതിന്റെ പേരിലാണ് തന്റെ ജീവൻ രക്ഷിക്കാനായത് എന്ന് മന്ത്രി സജി ചെറിയാൻ പറയുമ്പോൾ നമുക്ക് അതിനേക്കാൾ വലിയ ഒരു സർട്ടിഫിക്കറ്റ് കേരള ആരോഗ്യ മെഡിക്കൽ രംഗത്തിന് വേണ്ട ആവശ്യമില്ല.
മാത്രവുമല്ല, ഗണേഷ് കുമാർ, അതുപോലെ തന്നെ ഇവിടുത്തെ മന്ത്രിമാരും ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾ, ഭരണപക്ഷത്തിന്റെ നേതാക്കളുമെല്ലാം തന്നെ അസുഖമുണ്ടാകുമ്പോൾ അവർ നേരെ പോകുന്നത് അമേരിക്കയിലേക്കാണ്. ഇവിടെ സാധാരണക്കാരായ ജനങ്ങളുടെ നികുതി പണം പറ്റിക്കൊണ്ട് ഇവിടെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ മന്ത്രിമാരും ഈ Keralam നമ്പർ 1 എന്ന് അവകാശപ്പെടുമ്പോഴും, ആരോഗ്യരംഗത്ത് നമ്പർ 1 ആണ് Keralam എന്ന് അവകാശപ്പെടുമ്പോഴും ഇവിടുത്തെ മുഖ്യമന്ത്രി പോലും അത് നമ്പർ 1 ആണെന്ന് തെളിയിക്കാൻ അദ്ദേഹത്തിന് ധാർമ്മിക ബാധ്യതയുണ്ട്. മറിച്ച് അദ്ദേഹം അമേരിക്കയിലേക്ക് പോവുകയാണ് കണ്ടത്. ദൗർഭാഗ്യവശാൽ യാതൊരു പ്രതിസന്ധിയുമില്ലാത്ത അമേരിക്കയിലേക്ക് മുഖ്യമന്ത്രി പോയപ്പോൾ അവിടെ വലിയ ദുരന്തമാണ് അനുഭവപ്പെട്ടത്. ഒരുപാട് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ട്. അത് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു അനുഗ്രഹമായിട്ടാണ് കാണുന്നത്. ഒരുപക്ഷെ അദ്ദേഹം ഈ സമയത്ത് ഇവിടെ ഉണ്ടെങ്കിൽ പ്രളയവും പ്രകൃതി ദുരന്തവും കൊണ്ട് കേരളത്തിലെ ജനങ്ങൾ മരിച്ചു വീഴുകയാണ്. അത്രയും ദൗർഭാഗ്യവാനായ നിർഭാഗ്യവാനായ ഒരു മുഖ്യമന്ത്രിയാണ് Keralam ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ക്യാപ്റ്റൻ എന്ന് അവകാശപ്പെടുമ്പോ, ഇവിടുത്തെ കാരണഭൂതൻ എന്ന് അവകാശപ്പെടുമ്പോ, ജനങ്ങൾക്ക് തിരുവായിക്ക് എതിർവായില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി എന്താണോ പറയുന്നത് അത് പാർട്ടിയാണെങ്കിലും ഈ രാജ്യത്തെ ജനങ്ങളാണെങ്കിലും അംഗീകരിക്കണമെന്ന് പറയുമ്പോൾ Social Democratic Party of India മുഖ്യമന്ത്രിയുടെ മൂക്കിന്റെ തുമ്പിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് അതിന് ഞങ്ങൾക്ക് സാധ്യമല്ല, സാധ്യമല്ലെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. നിങ്ങൾ മന്ത്രിയെ പുറത്താക്കിയില്ലെങ്കിൽ, അർഹതപ്പെട്ട ഒരു മന്ത്രിയെ നിയോഗിച്ചില്ലെങ്കിൽ ശക്തമായ സമരങ്ങളുമായി കൊണ്ട് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് മുന്നോട്ട് പോകേണ്ടി വരും. നമുക്കറിയാം, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തൽ, അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ കേരളത്തിലെ ജനതയ്ക്ക് മുന്നിൽ യാഥാർത്ഥ്യങ്ങൾ വെളിപ്പെടുത്തിയപ്പോൾ അതിനെതിരെ അദ്ദേഹത്തിനെതിരെ നടപടിയിലേക്കും ഭീഷണിയിലേക്കുമാണ് പോകുന്നത്. അദ്ദേഹം നിരന്തരമായി മാസങ്ങളായി മന്ത്രിയുടെയും സെക്രട്ടറിയുടെയും ശ്രദ്ധയിൽ, അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റിന്റെ മുന്നിൽ, മന്ത്രിസഭയുടെ മുന്നിലൊക്കെ തന്നെ ഈ മെഡിക്കൽ കോളേജിലുള്ള ദുരിതങ്ങളെക്കുറിച്ച്, അവിടുത്തെ ഡോക്ടർമാരുടെ കുറവിനെക്കുറിച്ച്, മരുന്നിന്റെ ലഭ്യതയെക്കുറിച്ച്, അവിടുത്തെ സൗകര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ പരാതിപ്പെട്ടിട്ട് മാസങ്ങൾ പിന്നിട്ടിട്ടും അതിനൊരു പരിഹാരം കാണാൻ കഴിയാത്ത കഴിവുകെട്ട ആരോഗ്യമന്ത്രിയെ പുറത്താക്കണം. പുറത്താക്കിക്കൊണ്ട് കേരള ജനതയോട് നീതി പുലർത്തണമെന്നാണ് സംസ്ഥാന സർക്കാരിനോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇവിടെ അദ്ദേഹം അത് വെളിപ്പെടുത്തിയപ്പോൾ മന്ത്രി പറയുന്നത് സിസ്റ്റത്തിന്റെ തകരാറാണ്. ഞങ്ങളും പറയുന്നത് തന്നെയാണ്. കേരള ഗവൺമെന്റ് എന്ന് പറയുന്ന സിസ്റ്റത്തിന്റെ തകരാറാണ് കേരള ജനത ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ദുരിതങ്ങളുടെയും കാരണമെന്ന് നമ്മൾക്കറിയണം. കാരണം ആരോഗ്യരംഗത്ത് മാത്രമല്ല, ഇന്ന് നമ്മൾ തൃശ്ശൂർ ജില്ലയിലൂടെ ഒന്ന് സഞ്ചരിച്ചു നോക്കിക്കഴിഞ്ഞാൽ തൃശ്ശൂരിൽ നിന്ന് കുന്നംകുളത്തേക്ക് കുറ്റിപ്പുറത്തേക്ക് പോകുന്ന റോട്ടിലൂടെ ഒന്ന് യാത്ര ചെയ്യണമെങ്കിൽ ഏകദേശം 5 മണിക്കൂറുകളോളം യാത്ര ചെയ്താലാണ് നമുക്ക് നമ്മുടെ യാത്ര പൂർത്തീകരിക്കാൻ കഴിയുക. അത് തൃശ്ശൂർ കുറ്റിപ്പുറം റോഡ് മാത്രമല്ല, തൃശ്ശൂരിന്റെ ഉൾവഴികളിലൂടെയുള്ള റോഡുകളിലൂടെയൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് ബോധ്യപ്പെടും. കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ പ്രിയ ഒരു സഹോദരൻ റോഡ് അപകടത്തിൽ മരിച്ചത്. റോഡിലുള്ള കുഴിയിൽ നിന്ന് വെട്ടിക്കുന്നതിന് വേണ്ടി അദ്ദേഹം സ്കൂട്ടർ വെട്ടിച്ചപ്പോൾ ബസ്സിടിച്ചുകൊണ്ട് അദ്ദേഹം മരണപ്പെടാനുണ്ടായ കാരണം ഈ റോഡിന്റെ ശോചനീയാവസ്ഥയാണ്. ഈ തൃശ്ശൂർ കോർപ്പറേഷന്റെ കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കോർപ്പറേഷന്റെ റോഡുകളും അതുപോലെ തന്നെ മറ്റെല്ലാ മേഖലകളിലും കുത്തഴിഞ്ഞ രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും ഭരണം മുച്ചൂടും കോർപ്പറേഷനുകളിലായാലും സംസ്ഥാന ഗവൺമെന്റ് ആയാലും ഇവിടെ ഭരിക്കുന്ന MLA ആയി കഴിഞ്ഞാലും ഇവിടുത്തെ MP ആയി കഴിഞ്ഞാലും നമ്മൾ കൃത്യമായൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടുത്തെ സുരേഷ് ഗോപി എന്ന് പറയുന്ന MP-യും മന്ത്രിയുമായ സുരേഷ് ഗോപി ഈ വിഷയത്തിൽ എന്തെങ്കിലും ഒരു പ്രസ്താവന നടത്തിയതായി നമുക്ക് കേൾക്കാൻ സാധിക്കുകയില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു സിനിമ റിലീസാക്കുന്ന തിരക്കിലാണ്. ഈ രാജ്യത്തെ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് എല്ലാ സൗകര്യങ്ങളും പറ്റിക്കൊണ്ട് അദ്ദേഹത്തിന്റെ വീട്ടിലെ ഭക്ഷണത്തിന്റെ ചെലവുകളടക്കം ഈ രാജ്യത്തെ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നാണ് കണ്ടെത്തുന്നത്. എന്നിട്ട് അതെല്ലാം പോരാതെ ജനങ്ങളോടുള്ള കടമ നിർവഹിക്കാൻ ശ്രമിക്കാതെ അദ്ദേഹം സിനിമാ അഭിനയത്തിലൂടെ വരുമാനം കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ പ്രിയപ്പെട്ട MP-യോട് പറയുവാനുള്ളത്, ഒന്നുകിൽ നിങ്ങൾ സിനിമാ അഭിനയം തുടർന്നുകൊള്ളുക, മന്ത്രിസ്ഥാനം രാജിവെച്ചുകൊണ്ട് നിങ്ങൾ സിനിമാ അഭിനയം തുടരുക. അതല്ലെങ്കിൽ ഈ രാജ്യത്തിലെ ജനങ്ങളോട്, നിങ്ങളെ തെരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങളോടുള്ള ബാധ്യത നിങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് നൽകുന്ന, നിങ്ങൾ വാങ്ങിക്കുന്ന ശമ്പളത്തിന് ഈ രാജ്യത്തിലെ ജനങ്ങളോട് നിങ്ങൾ നീതി പുലർത്തേണ്ടതുണ്ട് എന്നാണ്. അത് സുരേഷ് ഗോപിയോട് മാത്രമല്ല, ഈ രാജ്യത്തെ മുഖ്യമന്ത്രിയോടും ഈ രാജ്യത്തെ മന്ത്രിമാരോടും ഈ രാജ്യത്തെ MLA-മാരോടും ഞങ്ങൾക്ക് സൂചിപ്പിക്കുവാനുള്ളതാണ്. കാരണം ഈ രാജ്യത്തെ ജനങ്ങൾ ഇന്ന് കഷ്ടപ്പാടിന്റെ, ദാരിദ്ര്യത്തിന്റെ, പ്രതിസന്ധിയുടെ മുൾമുനയിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മൾ ഓരോ സാധാരണക്കാരായ ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളവും അവരുടെ നിത്യജീവിതങ്ങൾ മുന്നോട്ട് പോകുന്നത് വളരെ പ്രതിസന്ധിയിലൂടെയാണ്. കാരണം മഴക്കാലമാണ്. അതോടൊപ്പം തന്നെ തൊഴിൽ മേഖലകളിൽ വളരെയധികം പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. അതുകൂടാതെ രാജ്യത്തെ നിത്യോപയോഗ സാധനങ്ങളുടെ വില കുത്തനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വെളിച്ചെണ്ണ മുതൽ അതുപോലെ തന്നെ ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള സാധനങ്ങൾക്ക് ഭീമമായ രീതിയിൽ വില വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാജ്യത്തെ ഓരോ മേഖലയിലും ഭൂനികുതിയും അതുപോലെ തന്നെ വാഹന നികുതിയുമെല്ലാം കുതിച്ചുയർന്നുകൊണ്ടിരിക്കുമ്പോൾ അതെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രാജ്യത്തിലെ ജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്താണ് ഗവൺമെന്റ്. അത് സ്വജനപക്ഷപാതവും അതുപോലെ തന്നെ അഴിമതിയിലും മുങ്ങിക്കൊഴിച്ചുകൊണ്ടാണ് രാജ്യത്ത് മുന്നോട്ട് പോകുന്നത്. ഇതിനെതിരെ ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾ രാഷ്ട്രീയം മറന്നുകൊണ്ട്, അതുപോലെ തന്നെ നിങ്ങൾ പിടിച്ച കൊടികളുടെ കളർ മറന്നുകൊണ്ട് രാജ്യത്തിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി തെരുവിലിറങ്ങണമെന്നാണ്. മുൻകാലങ്ങളിൽ നമുക്ക് ഈ രാജ്യത്ത് അരിയുടെ വില ഒരു 10 പൈസ വർദ്ധിച്ചു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ വെളിച്ചെണ്ണയുടെ വില ഒരു 10 പൈസ വർദ്ധിച്ചു കഴിഞ്ഞാൽ തെരുവോരങ്ങളിൽ പ്രക്ഷുബ്ധമാക്കിയിരുന്ന DYFI-കാരനെയും SFI-കാരനെയും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അവരെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടുത്തെ VC-ക്കെതിരെ, ഗവർണർക്കെതിരെ സമരം നടത്തുന്നത് അത് ആവശ്യമാണ്. അത് ആ ആവശ്യത്തെ നിരാകരിച്ചുകൊണ്ടല്ല നമ്മൾ പറയുന്നത്. പക്ഷേ കേരളത്തിൽ വളരെ അടിയന്തര പ്രാധാന്യമുള്ള മെഡിക്കൽ രംഗത്ത്, ആരോഗ്യ രംഗത്ത് ഇങ്ങനെയൊരു പ്രതിസന്ധി നിലനിൽക്കുമ്പോൾ ഇതിൽ നിന്നെല്ലാം ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടി ഇത് VC-ക്കെതിരെയും അതുപോലെ തന്നെ ഗവർണർക്കെതിരെയുമുള്ള സമരം ഈ സമയത്തല്ല നടത്തേണ്ടത്. മറിച്ച് ഈ സമയത്ത് നിങ്ങൾ സമരരംഗത്തുണ്ടാകേണ്ടത് ഈ രാജ്യത്തെ ജനങ്ങളുടെ അവകാശമായ ഞാൻ ഊന്നി പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ അവകാശമാണ് മെഡിക്കൽ രംഗത്തുള്ള, ചികിത്സാ രംഗത്തുള്ള നിങ്ങളുടെ ഓരോ ഓരോ നിങ്ങളും. ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെ ഔദാര്യമല്ല, ഗവൺമെന്റിന്റെ, സർക്കാരിന്റെ, മന്ത്രിയുടെ ആരുടെയും ഔദാര്യമല്ല ജനങ്ങൾക്കുള്ള ചികിത്സ. ആ ചികിത്സ നിഷേധിക്കുന്നത് മൗലിക അവകാശങ്ങളോടുള്ള ലംഘനമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് രാജ്യം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രതിസന്ധിയിൽ ഒരു ജനാധിപത്യ പ്രസ്ഥാനം എന്ന നിലയിൽ Social Democratic Party of India ഈ രാജ്യത്തെ മന്ത്രിമാരോടും അതുപോലെ തന്നെ ഭരണകൂടത്തോടും ശക്തമായി ആവശ്യപ്പെടാനുള്ളത് മന്ത്രിയെ പുറത്താക്കണമെന്നാണ്. മന്ത്രിയെ പുറത്താക്കിക്കൊണ്ട് നിങ്ങൾ സത്യസന്ധത പുലർത്തണം. ഈ രാജ്യത്തെ മന്ത്രിമാരെ കുറിച്ച് ജനങ്ങൾക്ക് വിശ്വാസമില്ല. ഈ രാജ്യത്തെ ഗവൺമെന്റിനെ കുറിച്ച് ജനങ്ങൾക്ക് വിശ്വാസമില്ല. കാരണം എന്താ? ഇവിടെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയല്ല, മറിച്ച് കോർപ്പറേറ്റ് മുതലാളിമാർക്ക് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം അവസാനിപ്പിക്കേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അതിന്റെ തിക്തഫലമാണ് വീണ്ടും രണ്ടാമതും പിണറായിയെ തെരഞ്ഞെടുത്തതിന്റെ തിക്തഫലമാണ് ഇവിടെ ഈ രാജ്യം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ RSSന്റെ അഭൂതമായ വളർച്ചയ്ക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തത് ഇവിടുത്തെ മുഖ്യനാണ്. മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള RSSനെ വളർത്തിയത് മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പോലീസാണ്. മുഴുവൻ പോലീസുകാരെയും ഞങ്ങൾ അങ്ങനെ അടച്ചാക്ഷേപിക്കുന്നില്ലെങ്കിൽ തന്നെ പോലീസിൽ ജനങ്ങളുടെ ശമ്പളം പറ്റിക്കൊണ്ട് പിമ്പ് പണിയെടുക്കുന്ന നെറികെട്ട പോലീസുകാർ ഈ രാജ്യത്ത് RSSന്റെ കുഴലൂത്തുകാരായിട്ട് മാറിയിട്ടുണ്ട്. അത് കേരള ജനത ഒരിക്കലും അനുവദിക്കുകയില്ല. ഞാൻ ഈ ആരോഗ്യ രംഗത്തുള്ള പ്രശ്നങ്ങളെ കുറിച്ചാണ് ചർച്ച ചെയ്തെങ്കിൽ തന്നെ Keralam അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളെ കുറിച്ച് ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ സാധ്യമല്ല എന്നുള്ളത് കൊണ്ടാണ് ഈ വിഷയങ്ങളൊക്കെ തന്നെ ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അതുകൊണ്ട് ഈ ഞങ്ങൾക്ക് ഊന്നി ഊന്നി പറയുവാനുള്ളത്, തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ആവശ്യത്തിന് ഡോക്ടർമാരെ നിയോഗിക്കണം. അവിടെ മെഡിക്കൽ ഷോപ്പിൽ മരുന്നുകൾ ലഭ്യത ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ ശസ്ത്രക്രിയക്ക് ആവശ്യമായ ഉപകരണങ്ങൾ ഒരു മെഡിക്കൽ കോളേജിലുമില്ല. തൃശ്ശൂർ മെഡിക്കൽ കോളേജിലും അതിന്റെ അപര്യാപ്തതയുണ്ട്. ഒരു ഓപ്പറേഷൻ, ഒരു രോഗിക്ക്, പാവപ്പെട്ട ഒരു രോഗിക്ക് ഒരു ഓപ്പറേഷൻ വേണ്ടി വന്നാൽ ഒരു അദ്ദേഹത്തിന്റെ എല്ലിന് എന്തെങ്കിലും കേടുപാട് പറ്റി അദ്ദേഹം ഒരു ഓപ്പറേഷൻ നിയോഗിച്ചു കഴിഞ്ഞാൽ അതിനാവശ്യമായ സ്റ്റീല് ഉപകരണങ്ങളൊക്കെ തന്നെ ആ രോഗി തന്നെ പുറത്തുപോയി വാങ്ങിച്ചു കൊണ്ടുവരേണ്ട ഒരു ദുരവസ്ഥയാണ് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലുള്ളത്. ഇതിനെല്ലാം മാറ്റം വരുത്തണം. അതോടൊപ്പം തന്നെ വളരെ ശോചനീയമായ വൃത്തിയുടെ കാര്യത്തിൽ വളരെ ശോചനീയമായ ഒരവസ്ഥയാണ്. നായ്ക്കളുടെ കൂടാരമാണ് തൃശ്ശൂർ മെഡിക്കൽ കോളേജ്. നമുക്ക് മെഡിക്കൽ കോളേജിൽ പോയ ആളുകൾക്കറിയാം, അവിടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ കാൽനടയിലൂടെയും അതുപോലെ തന്നെ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മുടെ തലയിലൂടെയും ഒക്കെ തന്നെ നായ്ക്കൾ കയറിയിറങ്ങുന്ന നായ്ക്കളുടെ ഒരു കൂടാരമായി തൃശ്ശൂർ മെഡിക്കൽ കോളേജ് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ശുചിത്വ രംഗത്തും ആരോഗ്യരംഗത്തും ഗവൺമെന്റ് തുടരുന്ന ഈ നിശബ്ദത മാറ്റിവെച്ചുകൊണ്ട് ജനങ്ങളുടെ മതിയായ ചികിത്സാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ തൃശ്ശൂർ Social Democratic Party of India Thrissur ജില്ലാ കമ്മിറ്റി നടത്തിയ ഈ DMO March ഔപചാരികതയുടെ പേരിൽ ഉദ്ഘാടനം ചെയ്ത് ഞാൻ അറിയിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരായിരം അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ്.